നീ തന്നെ വരച്ചാണാ? സത്യം.
Hello, welcome to our vlog. ദാ രാവിലെ പതിവ് പോലെ എഴുന്നേക്കാൻ ഇച്ചിരി ലേറ്റായി പോയിട്ടോ. എന്നാലും വേഗം ദാ കാര്യങ്ങളൊക്കെ ചെയ്യാൻ പോവാണ്. അപ്പോൾ ഇന്ന് കണ്ണനും അച്ഛനും ക്ലാസ് ഉണ്ട്. അപ്പോൾ നമ്മുടെ ചെറിയൊരു രാവിലത്തെ മോർണിംഗ് റുട്ടീനാട്ടോ നമ്മുടെ ഇന്നത്തെ വ്ളോഗ്. അപ്പോൾ ദാ രാവിലെ തന്നെ ഞാൻ ഇന്നത്തെ കറിക്കുള്ള സംഭവങ്ങളൊക്കെ ഒന്ന് സെറ്റാക്കി വെച്ചിട്ടൊന്ന് ഫ്രഷ് ആവാൻ പോവാട്ടോ. അപ്പോൾ രാവിലെ തന്നെ ദേ എനിക്ക് വന്നു കഴിഞ്ഞാൽ ആദ്യം ഞാൻ ചെയ്യണ പരിപാടി ദേ ഈ ചോറിനുള്ള വെള്ളം വയ്ക്കലാട്ടോ. അപ്പോൾ ഇതൊക്കെ ഇത് വച്ചിട്ട് നമ്മൾ ഒന്ന് പോയി ഫ്രഷായി ഒന്ന് ബ്രഷൊക്കെ ചെയ്ത് വരുമ്പോഴേക്കും അത് റൈസ് കുക്കറിൽ ഇറക്കാൻ പാകത്തിനാവും. അപ്പോൾ എന്താ പറയുക, കുറേ ദിവസമായി ഇപ്പം ഇങ്ങനത്തെ ഒരു വീഡിയോ എടുത്തിട്ട്. കാര്യം വേറെ ഒന്നല്ല, സാധാരണ എൻ്റെ സാമ്പാർ, അവിയൽ, തോരൻ ഈ വക സാധനങ്ങളൊക്കെ ഞാൻ ഒരുവിധം വീഡിയോസിലൊക്കെ കാണിച്ച് നിങ്ങൾ കണ്ടിട്ടുണ്ട്. അപ്പോൾ പിന്നെ അത് തന്നെ പിന്നെ എന്തുട്ടാ ചെയ്യണേന്നുള്ള രീതിയിൽ പിന്നെ കുക്കിംഗ് ഒന്നും അങ്ങനെ എടുക്കാത്തതാട്ടോ. അപ്പോൾ ഇന്ന് ഞാൻ വിചാരിച്ചു ഇന്നിപ്പോൾ എന്തായാലും ഒരു വ്ളോഗ് ചെയ്യാം എന്നൊക്കെ വിചാരിച്ചതേ. അപ്പോൾ ഇന്ന് ഇന്ന് മട്ടനാട്ടോ കറി വെക്കണത്. അപ്പോൾ ഞാൻ തലേ ദിവസം രാത്രി കിടക്കാൻ നേരത്ത് ഫ്രീസറിൽ നിന്ന് മട്ടൻ എടുത്തിട്ട് ഫ്രിഡ്ജിൽ വെച്ചിട്ടുണ്ടായിരുന്നു, ഐസൊന്ന് പോയി കിട്ടാനേ. അപ്പോൾ രാവിലെ വലിയ പാടില്ല, നമുക്ക് പെട്ടെന്ന് വലിയ തണവ് അങ്ങോട്ട് വിട്ട് കിട്ടും. അങ്ങനെ ദാ ഇതൊന്ന് സെറ്റാക്കി വെച്ചിട്ട് ഞാനൊന്ന് പോയി ഒന്ന് ഫ്രഷായി വന്നു കേട്ടോ. അപ്പോൾ പുറത്ത് ഇപ്പോഴും നല്ല തണവും കാര്യങ്ങളൊക്കെ തന്നെയാണ്. നമ്മുടെ സ്റ്റാറും ലൈറ്റുകളൊന്നും ഓഫ് ചെയ്തിട്ടില്ല. കണ്ണനും അച്ചുവാണ് ഇത് ഇടണ ആൾക്കാർ. അപ്പോൾ ഇവർ അവരെഴുന്നേറ്റ് വന്നിട്ട് ഓഫ് ചെയ്യും. അതുവരെ ദേ ഇതിങ്ങനെ കത്തിക്കിടക്കും. പുറത്ത് ദേ വാഴയുടെ മുകളിലൊക്കെ ചെറിയൊരു മഞ്ഞിൻ്റെ ഒരു ഇതൊക്കെ ഉണ്ട്. അങ്ങനെ ഞാൻ ദേ തിരിച്ച് വന്നപ്പോഴേക്കും അവിടെ അരിക്കുള്ള വെള്ളം അവിടെ നല്ലോണം തിളച്ചിട്ടുണ്ടായിരുന്നു. ചായക്കുള്ള പാലും സെറ്റായിട്ടുണ്ട്. അപ്പോൾ ദേ പഞ്ചസാര ഇട്ട് അതവിടെ നടന്നുകൊണ്ടിരിക്കണം. അപ്പോൾ എനിക്കെന്ന് വെച്ചാൽ ഒരെണ്ണം കഴിഞ്ഞിട്ട് അടുത്തത് ചെയ്യാം അങ്ങനെയുള്ള അതിനുള്ള സമയമൊന്നുമില്ല കേട്ടോ. ഞാനെല്ലാം കൂടെ ഒരുമിച്ചാണ് ചെയ്യാറ്. അപ്പോൾ ദേ മട്ടൻ കറിയൊക്കെയാണെന്ന് വെച്ചു. അപ്പോൾ ദേ നല്ലോണം കഴുകിയെടുത്തു. അധികം ഇല്ല കേട്ടോ, ഒരു കിലോയിൽ താഴെയുള്ളൂ. നമ്മുടെ വീഡിയോസ് കണ്ടിട്ടുണ്ടെങ്കിൽ മനസ്സിലാവും നമുക്ക് ഉച്ചക്കലത്തേക്ക് ഒരു നേരത്തേക്ക് മാത്രം മതി. അപ്പോൾ ഇത് ധാരാളമാണ്. അപ്പോൾ ദേ അതിനൊന്ന് കുക്കറിൽ, അപ്പോൾ ചേട്ടൻ പറഞ്ഞു കുക്കറിൽ അടിക്കണ്ട വെന്തോളും എന്ന് പറഞ്ഞു. പിന്നെ എനിക്കൊരു പേടി, ഇനിയിപ്പോൾ വേവാൻ ബുദ്ധിമുട്ടായാലോ എന്ന് വിചാരിച്ചിട്ട് ദേ അതിനൊന്ന് കുക്കറിലിട്ടിട്ട് മുളക് പൊടിയും മഞ്ഞൾപ്പൊടിയും പിന്നെ മുളക് മ ഉപ്പും കൂടി ഇട്ടിട്ട് പിന്നെ ഇത്തിരി കരിവേപ്പിലയും കൂടി ഇടാം കേട്ടോ. കരിവേപ്പില ഇട്ടു. പിന്നെ ഇത്തിരി ഇഞ്ചിയും വെളുത്തുള്ളിയും കൂടെ മിക്സിയിലൊന്ന് ചെറുതായിട്ടൊന്ന് ചതച്ചത് അതും ഇട്ടു. പിന്നെ കുറച്ച് ചെറുള്ളിയും കൂടെ ഒന്ന് ഇട്ടിട്ട് അതിനൊന്ന് മിക്സ് ചെയ്ത് ഒരു ഇത്തിരി വെള്ളം ഒഴിക്കണുള്ളൂ കേട്ടോ. അധികം വെള്ളമൊന്നും ഞാൻ ഒഴിക്കണില്ല. ഒരു ഇച്ചിരി വെള്ളം ഒഴിച്ചതേ കുക്കറിൽ വെച്ച് രണ്ട് രണ്ട് വിസിലടിക്കണുള്ളൂ. അപ്പോൾ ചെറിയ ഫ്ലെയിമിൽ വെച്ചു. അപ്പോഴേക്കും എന്തേ കാപ്പി അവിടെ റെഡി ആയിട്ടോ. കാപ്പി എന്ന് വെച്ച് കഴിഞ്ഞാൽ എൻ്റെ ചേട്ടന് കാപ്പി ചൂടോടെ ഇഷ്ടമല്ല, തണുത്തത് ഇഷ്ടം. അപ്പോൾ അത് കാരണം കൊണ്ട് നമുക്ക് ടെൻഷൻ അടിക്കാനില്ല. കാരണം അപ്പം എഴുന്നേൽക്കുമ്പോൾ കാപ്പി വയ്ക്കണം അങ്ങനെയൊന്നുമില്ല. ഇപ്പോൾ വച്ച് വെച്ചാലും പുള്ളിക്ക് പോകാറാകുമ്പോഴേക്കും അതിൻ്റെ ചൂട് പോയിണ്ടാവും. അപ്പോൾ പുള്ളിക്ക് അതാണ് ഇഷ്ടം. അങ്ങനെ ദേ കാപ്പി ചായയൊക്കെ റെഡിയായി. അപ്പോൾ ഇന്ന് ഇഡ്ഡലിയും സാമ്പാറും ഉണ്ടാക്കാം, പിന്നെ മട്ടൻ കറി വെക്കാന്നൊക്കെ ആട്ടോ വിചാരിച്ച കാര്യം. എനിക്ക് ഇന്നലെ തലേ ദിവസം ഇങ്ങനെ അരിഞ്ഞു വെക്കാറുണ്ട്, ഉപ്പേരിക്കുള്ള കഷ്ണമൊക്കെ അരിഞ്ഞു വെക്കാറുണ്ട് ക്ലാസ്സുള്ള ദിവസങ്ങളിൽ. പക്ഷേ ഇന്നലെ എനിക്ക് ഒട്ടും പറ്റണ്ടായിരുന്നില്ല. കാരണം എനിക്ക് ഇന്നലത്തെ വീഡിയോ കണ്ടിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് മനസ്സിലാവും, കാലിന് ചെറിയൊരു പണി കിട്ടി. അത് കാരണം കൊണ്ട് ചെറുവിരൽ ഇച്ചിരി നീരും അതിൻ്റേതായ ബുദ്ധിമുട്ടുകളും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ രാത്രി എനിക്കൊന്നും ചെയ്തു വെക്കാൻ പറ്റിയില്ല. അപ്പോൾ രാവിലെ തന്നെ അപ്പോൾ എന്തായാലും ഇന്നിപ്പോൾ മട്ടൺ ഉണ്ടാക്കിയിട്ട് ആ കറി കൊടുത്തു വിടാന്നുള്ള രീതിയിൽ ചെയ്യാം കേട്ടോ. അപ്പോൾ ദേ കുക്കറിൽ അവിടെ രണ്ട് വിസിലായപ്പോഴേക്കും ഞാൻ ദേ ഇപ്പുറത്തെ അടുപ്പിലേക്ക് സബോളയൊക്കെ വാട്ടാൻ വയ്ക്കാം കേട്ടോ. അപ്പോൾ ഞാൻ ഇതും കുക്കർ തന്നെയാണ് എടുത്തത്. കാരണം എനിക്കൊരു ടെൻഷൻ, മട്ടൺ ആയ കാരണം വെന്തില്ലെങ്കിലോ എന്ന്. അഥവാ വെന്തിട്ടില്ല എന്നുണ്ടെങ്കിൽ കറി എല്ലാം സെറ്റായി കഴിയുമ്പോൾ ഒന്ന് രണ്ട് വിസിലടിക്കാം, അല്ലാന്നുണ്ടെങ്കിൽ ഇതിൽ തന്നെ വെച്ചിട്ട് കറി വെക്കാമെന്നുള്ള രീതിയിലാട്ടോ ഈ പാത്രം എടുത്തത്. അപ്പോൾ ദേ അതിലേക്ക് സബോളയും പച്ചമുളകും കരിവേപ്പിലയും കൂടി ഇട്ട് ഒന്ന് വഴറ്റാട്ടോ. ഒന്ന് അതിൻ്റെ ഒന്ന് കളറ് മാറി കിട്ടണം. അപ്പോൾ അതിനൊന്ന് വരട്ടണം. അപ്പോൾ അതിലേക്ക് കുറച്ച് ഉപ്പ് ഞാൻ ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഉപ്പിട്ട് കഴിഞ്ഞാൽ പെട്ടെന്ന് സബോള അങ്ങനെ കളർ മാറി വഴണ്ട് കിട്ടും. അങ്ങനെ ദേ കുറച്ച് ഉപ്പിട്ട് കൊടുക്കുകയാണ്. പിന്നെ എൻ്റെ എന്താ പറയുക, ഞാൻ ഈ കുക്കിംഗ് വീഡിയോ ഇടുന്നത് നിങ്ങളിതിൻ്റെ റെസിപ്പി ആയിട്ടൊന്നും കാണണ്ട കേട്ടോ. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ എൻ്റെ കുക്കിങ് ഭയങ്കര ഫ്ലോപ്പാണ്. പിന്നെ എങ്ങാനും എന്താ പറയുക, നമ്മൾ ഈ ചക്ക ഇട്ടപ്പോൾ മൊയിൽ ചത്തു എന്നൊക്കെ പറയണ പോലെ വല്ലപ്പോഴെങ്ങാനും ചിലപ്പോൾ കറികൾ വയ്ക്കുമ്പോൾ നല്ല ടേസ്റ്റ് ഉണ്ടാവും എന്നല്ലാണ്ട് അത്ര വലിയ പെർഫെക്റ്റ് ആയിട്ടൊന്നും ചെയ്യാമെന്ന് എനിക്കറിയില്ല. പിന്നെ എന്താ പറയുക, കളയേണ്ട വന്നിട്ടില്ല കേട്ടോ. കുക്ക് ചെയ്തിട്ട് അങ്ങനെ കളയേണ്ട ആവശ്യം അങ്ങനെയൊന്നും വന്നിട്ടില്ല. അത്യാവശ്യം കുഴപ്പമില്ലാത്ത രീതിയിൽ ചെയ്യും എന്നേ ഉള്ളൂ, അല്ലാണ്ട് പെർഫെക്റ്റ് എന്നൊന്നുമില്ല. നമ്മുടെ ഫുഡ് കോർട്ടിലത്തെ വീഡിയോസ്, കുക്കിംഗ് വീഡിയോസിൻ്റെ മാത്രം റെസിപ്പി ആയിട്ട് നോക്കിയാൽ മതി. ഇത് ഞാൻ സാധാ ചെയ്യണത് നമ്മുടെ വീ വ്ളോഗിലൂടെ കാണിക്കണു എന്ന് മാത്രമേ ഉള്ളൂ കേട്ടോ. അപ്പോൾ ദേ സബോള ഒന്ന് വരണ്ട് വന്നപ്പോൾ ഞാൻ അതിലേക്ക് നമ്മുടെ ഇഞ്ചിയും വെളുത്തുള്ളിയും കൂടെ ചതച്ചതും കൂടെ ഒന്ന് ഇട്ടിട്ടുണ്ടായിട്ടോ. എന്നിട്ട് അതെല്ലാം കൂടെ ഒന്ന് മൂത്ത് വന്നപ്പോൾ അതിലേക്ക് മഞ്ഞൾപ്പൊടി, മുളക് പൊടി. അപ്പോൾ ഇവിടെ നം നമുക്കെന്ന് വെച്ച് കഴിഞ്ഞാൽ അധികം മുളക് എരിവും ഇഷ്ടമല്ല, പുളിയും ഇഷ്ടമല്ല. അപ്പോൾ അത് തന്നെ ഞാൻ കാശ്മീരി മുളക് പൊടിയാട്ടോ എടുത്തത്. പിന്നെ കുരുമുളക് പൊടി ഒന്നും ഇവിടെ ഇടുന്നില്ല, ഇവിടെ ആർക്കും അങ്ങനെ അധികം എരിവ് ഇഷ്ടമല്ല. അപ്പോൾ കുരുമുളക് പൊടിയൊക്കെ ഇതിൽ വേണമെങ്കിൽ ഇടാം. ഞാനിപ്പോൾ ഇതിലാകെ മഞ്ഞൾപ്പൊടി, മുളക് പൊടി, മല്ലിപ്പൊടി, മസാലപ്പൊടി ഇത്ര മാത്രമേ ഇടുന്നുള്ളൂ. ഇതൊന്ന് ഇട്ടിട്ട് ഈ പൊടി ഇട്ട് കഴിയുമ്പോൾ നമ്മൾ ഇളക്കുമ്പോൾ ചെറിയ ഫ്ലെയിമിൽ വെച്ച് ഇളക്കണം കേട്ടോ, അല്ലെങ്കിൽ ഇതിൻ്റെ ഇത് കരിയാൻ ചാൻസ് ഉണ്ട്. പിന്നെ കുറച്ച് വെളിച്ചെണ്ണയും കൂടെ ഒന്ന് ഒഴിച്ചിട്ട് ഇതൊന്ന് ഇളക്കാന്നുണ്ടെങ്കിൽ കുറച്ചുകൂടെ നല്ലതാണ്, നമുക്ക് ഇത്തിരി നല്ലോണം ഇത്തിരി കൂടെ ടേസ്റ്റ് കൂടുതൽ കിട്ടും എന്നൊക്കെയാണ് എൻ്റെ വിശ്വാസം കേട്ടോ. അപ്പോൾ ദേ ഞാൻ പൊടികളൊക്കെ ഇട്ട് ഒന്ന് ഇളക്കി സെറ്റാക്കാൻ പോവാട്ടോ.
പൊടിയുടെ പച്ചമണമൊക്കെ ഒന്ന് മാറിയെന്ന് തോന്നിക്കഴിഞ്ഞപ്പോൾ ദേ തക്കാളി ഒന്ന് അരിഞ്ഞിടാം. അപ്പോൾ തക്കാളി അരിഞ്ഞിട്ടിട്ട് അതിനെ ഒന്ന് തക്കാളി അങ്ങനെ ഉടയണ വരെ ഒന്നും ഞാൻ വെയിറ്റ് ചെയ്യണില്ല, കാരണം ഏഴ് മണിയാവാറായി. അപ്പോൾ ഇതൊന്ന് സെറ്റാക്കി വെച്ചിട്ട് വേണം എനിക്ക് കണ്ണനെ അച്ചുവിനെ വിളിച്ചെണിപ്പിക്കാൻ. ക്ലാസ് ഇല്ലാത്ത ദിവസങ്ങളിൽ ആരും വിളിക്കുകയും വേണ്ട, ഒന്നും വേണ്ട, അവർ രണ്ടാളും വേഗം എഴുന്നേൽക്കും. പക്ഷേ ക്ലാസ് ഉള്ള ദിവസങ്ങളിൽ ഇത്തിരി എണീക്കാൻ ഇച്ചിരി പാടാണ്. പിന്നെ പോരാത്തതിന് ഇപ്പം നല്ല മഞ്ഞൊക്കെ അല്ലേ, അപ്പോൾ അത് കാരണം രാവിലെ എഴുന്നേൽക്കണ കാര്യം ഇത്തിരി ടാസ്ക്കാണ്. അപ്പോൾ ദേ സവോ തക്കാളി ഇട്ട് ഒന്ന് ഇളക്കി കഴിഞ്ഞിട്ട് അപ്പം തന്നെ ഞാൻ ദേ വേവിച്ച മട്ടണും കൂടെ അതിലിട്ടു കേട്ടോ. അപ്പോൾ നല്ലോണം മട്ടൺ നല്ലോണം വെന്തിട്ടുണ്ട്. അപ്പോൾ അതിനെയും കൂടെ ഒന്നിട്ട് ഇളക്കി ഒന്ന് എന്നാലും ഒന്ന് അടച്ച് വെച്ചൊന്ന് ഇതാക്കാം കേട്ടോ. ആ ഉപ്പ് ഉപ്പും ഇതൊക്കെ ഒന്ന് പിടിച്ചോട്ടെ എന്ന് വെച്ചിട്ട് ഒന്നൊരു അഞ്ച് മിനിറ്റ് ഒന്ന് അടച്ച് വെക്കുകയാണ്. പിന്നെ നമ്മുടെ വീട്ടിലെന്ന് വെച്ച് കഴിഞ്ഞാൽ എന്ത് ഇറച്ചിക്കറി മട്ടണായാലും ചിക്കനായാലും ബീഫായാലും എന്തുട്ടാണെങ്കിലും ഉരുളക്കിഴങ്ങ് ഇടും കേട്ടോ. ഉരുളക്കിഴങ്ങിൻ്റെ പീസ് നമുക്ക് ഞങ്ങൾക്കെന്ന് വെച്ച് കഴിഞ്ഞാൽ എന്താ പറയുക, ചിക്ക ഇറച്ചിയുടെ പീസിനേലും ഇഷ്ടമാണ് ഉരുളക്കിഴങ്ങിൻ്റെ പീസ്. അപ്പോൾ ഉരുളക്കിഴങ്ങ് എല്ലാ ഇറച്ചി എല്ലാ വിഭവ ഇറച്ചിയുടേതായ എല്ലാ വിഭവത്തിലും ഒഴിച്ചു കൂടാൻ പറ്റാത്തൊരു സംഭവമാണ് നമുക്ക് ഉരുളക്കിഴങ്ങ്. അപ്പോൾ അതിനെ അവിടെ നന്നാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഞാൻ ദേ അപ്പുറത്തെ അടുപ്പത്ത് സാമ്പാറിനുള്ളതും കൂടെ വയ്ക്കാം കേട്ടോ സാമ്പാർ. അപ്പോൾ ഞാൻ ഈ വെളിച്ചെണ്ണയും മഞ്ഞപ്പൊടിയും പരിപ്പിൻ്റെ ഒപ്പം ഇടണ എന്താണെന്ന് വെച്ചാൽ പരിപ്പിൽ പരിപ്പ് നമ്മളിങ്ങനെ വിസിലടിക്കുമ്പോൾ ഇങ്ങനെ പുറത്തേക്ക് ചീറ്റാണ്ടിരിക്കാനായിട്ട് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കഴിഞ്ഞാൽ പുറത്തേക്ക് ചീറ്റില്ല കേട്ടോ. അപ്പം അമ്മ അങ്ങനെ ചെയ്ത് കണ്ട് ഞാനും അത് ഫോളോ ചെയ്യണു. പക്ഷെ ശരിയാട്ടോ സംഭവം, പരിപ്പ് പുറത്തേക്ക് അങ്ങനെ ചീറ്റില്ല. അപ്പോൾ ദേ കുക്കറിന് അവിടെ അടച്ചു വെച്ചതേ കറിയിലേക്ക് ഉരുളക്കിഴങ്ങിട്ട് ഒന്ന് ഇളക്കി അടച്ചു വെക്കാൻ പോകാട്ടോ. അങ്ങനെ ആ സമയമായപ്പോഴേക്കും ദേ എൻ്റെ ഇഡ്ഡലിയൊക്കെ റെഡി ആയിട്ടോ. ഇഡ്ഡലി റെഡിയായി ഇതേ സാമ്പാർ വെക്കാൻ പോകുന്നു. സാമ്പാറിന് ഞാൻ തക്കാളി, വെണ്ടയ്ക്ക, ഉരുളക്കിഴങ്ങ്, സബോള ഇത്ര മാത്രമേ എടുത്തിട്ടുള്ളൂ കേട്ടോ. പക്ഷേ സത്യത്തിൽ ഇങ്ങനത്തെ സാമ്പാർ നമ്മുടെ വീട്ടിൽ ആർക്കും വലിയ താല്പര്യമില്ല. പിന്നെ ഞാൻ ഇപ്രാവശ്യം വെണ്ടയ്ക്ക കേടാവുണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ടുണ്ടാക്കണത് കേട്ടോ. അപ്പോൾ ദേ ഇതെന്ത് ഇതെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ മട്ടൻ കറിയിലേക്ക് തേങ്ങ വറുത്തരപ്പ് ഒഴിക്കാനാട്ടോ. അപ്പം ഞാൻ തേങ്ങ വറ നമ്മൾ സാധാരണ തേങ്ങ വറുക്കില്ലേ, തേങ്ങ വറുത്തിട്ട് ചെറുള്ളിയും വറ്റൽമുളകും വെളുത്തുള്ളിയും കൂടെ ഇട്ട് കരിവേപ്പിലയും കൂടി ഇട്ട് തേങ്ങ വറുത്ത് വെക്കുമ്പോൾ കുറച്ച് ബാലൻസ് ഉള്ളത് ഫ്രിഡ്ജിൽ ഇതുപോലെ സൂക്ഷിക്കാറുണ്ട്. അപ്പോൾ പിന്നെ അത് കേടാവൂല. നമുക്കിതുപോലെ പിന്നീട് വരുമ്പോൾ ഇത് ഒന്ന് മിക്സിയിലൊന്ന് അരച്ച് തേങ്ങ വറുത്തരപ്പ് ഉണ്ടാക്കാം. അപ്പോൾ ഒക്കെ എളുപ്പപ്പണിയാട്ടോ. അപ്പോൾ എൻ്റെ എല്ലാ കാര്യങ്ങളും എളുപ്പപ്പണിയാണ്. അങ്ങനെ ദേ ഇതും കൂടെ ഇട്ടൊന്ന് ഇളക്കി ഒന്ന് അടച്ചു വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ കറി റെഡി ആവും കേട്ടോ. ഈ ഉരുളക്കിഴങ്ങ് ഇനി വേവണ നേരം കൂടെ മാത്രം മതി. അപ്പോൾ ദേ സാമ്പാറിനുള്ള പച്ചക്കറി അവിടെ അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇനി ഇത് രണ്ടും കൂടെ ഒന്ന് സെറ്റായി കഴിഞ്ഞ് കഴിഞ്ഞാൽ കണ്ണനെ അച്ചുവിനെ വിളിക്കണം. അപ്പോൾ രാജേഷേട്ടൻ അവിടെ കടയിലേക്ക് പോകാനായിട്ട് പുള്ളി റെഡിയാവലൊക്കെ കഴിഞ്ഞു. അപ്പോൾ ഞാനൊന്ന് പിള്ളേരെ ഒന്ന് വിളിച്ച് എണിപ്പിച്ച ചേട്ടാന്നും പറഞ്ഞതേ ചേട്ടൻ അവിടെ അച്ചുവിനെ വിളിച്ച് എണിപ്പിക്കുന്നുണ്ട് കേട്ടോ. അപ്പോഴേക്കും ദേ കറി ദേ ഈ അവസ്ഥയിലായി, ഒരുവിധം ആയി. ഇനിയൊന്ന് അഞ്ച് മിനിറ്റ് കൂടെ മതി നമ്മുടെ കറി റെഡി ആവാനായിട്ട്. അങ്ങനെ ദാ അച്ചുവിനെ വിളിച്ച് എണിപ്പിച്ച് കൊണ്ടുവരണ കഴിയാട്ടോ കാണണം. അപ്പോൾ പുള്ളിയുടെ കയ്യിലിരിക്കുന്ന നോട്ട് കെട്ട് കണ്ടോ, ഒറിജിനലല്ല, നമ്മൾ ഈ ഫ്ലിപ്കാർട്ടിൽ നിന്ന് പിള്ളേരെ പറ്റിക്കാനായിട്ട് മേടിക്കില്ലേ കറൻസി നോട്ട്സ് എന്ന് പറഞ്ഞ്, അതാട്ടോ. അപ്പോൾ ഇങ്ങനെ എന്തെങ്കിലുമൊക്കെ കാണിച്ചാലേ പുള്ളി എഴുന്നേറ്റ് വരുള്ളൂ. അപ്പോൾ അച്ചു ദേ ഉറക്കം അങ്ങോട്ട് വിടണില്ല. ക്ലാസ്സില്ലാത്ത ദിവസമാണെന്നുണ്ടെങ്കിൽ ആരും വിളിക്കാണ്ട് ആറു മണിയാകുമ്പോഴേക്കും എഴുന്നേറ്റ് വരണ കൊച്ചാ. ക്ലാസ്സുള്ള ദിവസം ഇങ്ങനെയാണ്. അപ്പോൾ അച്ചു അവിടെ ദേ ഉറക്ക ഉറക്കത്തിൽ നിന്ന് എണീറ്റ്. അപ്പോൾ കണ്ണൻ ദേ ഇവിടെ എഴുന്നേറ്റ് വന്നിരുന്നു. ഉറക്കപ്പിച്ചിൽ ദേ ഇവിടെ ഇരിക്കണു. വിളക്ക് വയ്ക്കലൊക്കെ കഴിഞ്ഞിരുന്നു കേട്ടോ. രാജേഷേട്ടൻ കുളിച്ച് കഴിഞ്ഞപ്പോൾ വിളക്ക് വയ്ക്കലൊക്കെ കഴിഞ്ഞിട്ടുണ്ടായി. അപ്പോൾ ദേ അവിടെ ദേ ചേട്ടൻ പിള്ളേരെ എണിപ്പിക്കണ തിരക്കിൽ ഞാൻ ദേ അപ്പോൾ വേഗം ഒന്ന് ക്ലീൻ ആക്കാൻ പോകട്ടോ. അപ്പോൾ ഒരുവിധം സെറ്റായി. ഇനിയിപ്പോൾ ഈ സാമ്പാറിലേക്ക് സാമ്പാറിൻ്റെ കയ്യിൽ ആ പച്ചക്കറിയും കൂടി ഇട്ടൊന്ന് വിസിലടിച്ച് കഴിഞ്ഞാൽ ഒരുവിധം പണി കഴിഞ്ഞു. അപ്പോൾ ദേ കണ്ണനും അച്ഛനുള്ള ചായ ആയിട്ട് എടുത്തുകൊണ്ട് പോകണം. ചായ ഒന്ന് ചൂടാറിയിട്ട് അവർക്ക് കൊടുത്തിട്ട് പിന്നെ അവരങ്ങോട്ട് വേഗം ആയിക്കോളും. പിന്നെ ഉറക്കം ഉറക്കമൊക്കെ വിട്ട് കഴിഞ്ഞാൽ പിന്നെ അവർ വേഗം വേഗം ആയിക്കോളും. കണ്ണൻ വേഗം ആയിക്കോളും, അച്ഛനെ മാത്രമേ പിന്നെയും പേടിക്കാനുള്ളൂ. എന്താ രാവിലത്തെ ഒരുവിധം തിരക്കുകൾ. ഇതാട്ടോ മെയിൻ പണി. ഇതൊന്ന് കിച്ചണിലൊന്ന് സെറ്റായി കഴിഞ്ഞാൽ പിന്നെ ദേ കണ്ണനെ അച്ചുവിനെ ഒന്ന് റെഡിയാക്കാം. അപ്പോൾ അച്ചുവിന് ഞാൻ എല്ലാം പിന്നാലെ നടന്ന് ചെയ്യിക്കണം കേട്ടോ, അല്ലെങ്കിൽ അവനൊന്നും ചെയ്യില്ല. കാരണം അവൻ എൽ കെ ജി അല്ലേ. അപ്പോൾ പിന്നെ എന്താ പറയുക, ഈ അതിൻ്റെ ഇടയിൽ കൂടെ കണ്ണനും ഒരു എളുപ്പപ്പണിയാണ്. ഞാൻ എന്തായാലും അച്ചുവിനൊക്കെ ചെയ്യിക്കണം, അപ്പോൾ അമ്മ എനിക്കും കൂടെ എന്നും പറഞ്ഞതേ അവനും കുറച്ച് അവൻ്റേതായ എളുപ്പ പണി പരിപാടികൾ അവനും ചെയ്യും. അങ്ങനെ ദാ ഇതൊന്ന് ആക്കി വെച്ചിട്ട് പിന്നെ അവരുടെ പിന്നാലെ പോവാന്നുള്ള ഇതിലാട്ടോ. അതെ സാമ്പാർ അടുപ്പത്ത് വെച്ചു. അപ്പോൾ ആ പച്ചക്കറിയും കൂടിയിട്ട് ഒരു വിസിലടിക്കണുള്ളൂ കേട്ടോ. കാരണം ഞാൻ വെണ്ടയ്ക്ക ഇതിൻ്റെ ഒപ്പം ഇട്ടേക്കുന്നത്. അപ്പോൾ പിന്നെ കൂടുതലായി കഴിഞ്ഞാൽ വെണ്ടയ്ക്ക ആകെ കുഴഞ്ഞ് കൊളാവും. അപ്പോൾ അത് കാരണം കൊണ്ട് സാമ്പാർ വെച്ചപ്പോഴേക്കും ചേട്ടൻ ദേ ചേട്ടൻ്റെ ഡ്യൂട്ടി കഴിഞ്ഞു. കണ്ണനെ അച്ഛനെ എഴുന്നേൽപ്പിച്ചു. ചേട്ടൻ കടയിലേക്ക് പോകാൻ നിൽക്കുകയാണ്. അപ്പോൾ ഞാൻ ചേട്ടനോട് ചേട്ടാ ഇതിൻ്റെ ഒന്ന് ഉപ്പ് നോക്കി ഒന്ന് ടേസ്റ്റ് നോക്കി എന്നും പറഞ്ഞ് പിന്നാലെ നടക്കുക. അപ്പോൾ എനിക്ക് എന്തെങ്കിലും ഉണ്ടാക്കി കഴിഞ്ഞ് കഴിഞ്ഞാൽ മറ്റുള്ളവരിങ്ങനെ അഭിപ്രായം പറഞ്ഞാലേ സമാധാനമാവുള്ളൂ കേട്ടോ. എനിക്ക് സ്വന്തമായിട്ടൊരു അഭിപ്രായം അങ്ങനെ ഇല്ല, ഒരു കാര്യത്തിലും ഇല്ല. അങ്ങനെ ഞാൻ ചേട്ടനോട് പറഞ്ഞുകൊണ്ടിരിക്കണം. അപ്പോൾ ചേട്ടൻ ദേ എന്തോ എന്തോ കാര്യം അവിടെ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ദേ ഞാൻ എൻ്റേതായ പണികൾ ഞാനിവിടെ ചെയ്തുകൊണ്ടിരിക്കണു. പിള്ളേർക്ക് ചായ കൊടുക്കാൻ പോകുന്നു.
അങ്ങനെ ഇതാ കുറെ നേരം പറഞ്ഞു കഴിഞ്ഞപ്പോ അതേ പുള്ളി ചേട്ടൻ ചാ കാപ്പി കുടിക്കാൻ വന്നപ്പോ ഞാൻ പിന്നെയും പറഞ്ഞു, ചേട്ടൻ ഒന്ന് നോക്കിയേ പിള്ളേർക്ക് ക്ലാസ്സിലേക്ക് കൊടുത്തു വിടാനുള്ളതാ, ഒന്ന് നോക്കിയിട്ട് പോവെന്നും പറഞ്ഞതേ ആള് ടേസ്റ്റ് ചെയ്ത് നോക്കാട്ടോ. എന്നിട്ട് കുഴപ്പമുണ്ടായില്ല, എന്നോട് പറഞ്ഞു ഉപ്പ് കൂടുതലാന്നും പറഞ്ഞ് എന്നെ പറ്റിച്ചു. പിന്നെ ഞാൻ ഇപ്പൊ ആലോചിക്കുന്നത് ഞാൻ കുറച്ചല്ലേ ഇട്ടുള്ളൂ, പിന്നെ എങ്ങനെയാ കൂടണേ വിചാരിച്ചു. പക്ഷെ പറ്റിച്ചതായിരുന്നു കേട്ടോ, കുഴപ്പമുണ്ടായിരുന്നില്ല, പാകത്തിനുണ്ടായിരുന്നുള്ളൂ. അങ്ങനെ ആള് കാപ്പിയൊക്കെ കുടിച്ചതേ ആള് കടയിലേക്ക് പോവാട്ടോ. ചേട്ടന് ഏഴു മണിയാകുമ്പോഴേക്കും പോണം, ഇന്നെല്ലാം അവിടുത്തെ കുറെ കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്യാനുണ്ട്. അപ്പൊ ദേ ഞാൻ ഓരോന്നോരോന്നായിട്ട് ഓരോ പാത്രങ്ങളൊക്കെ കഴുകി ഇതേ അടിയിലേക്ക് വെച്ച് ഞാൻ എന്റേതായ ക്ലീനിങ്ങുകൾ ചെയ്ത് തുടങ്ങാണ്. ഇതൊന്ന് കഴിഞ്ഞിട്ട് വേണം അങ്ങോട്ടേക്ക് പോകാനായിട്ട്. അപ്പൊ കിച്ചണിന്റെ സ്ലാബ് വേഗം ക്ലീൻ ആക്കിയിട്ടാണ്, ബാക്കി ബാക്കി എല്ലാം സമാധാനം ഉണ്ട്. അപ്പൊ ഇതൊന്ന് ക്ലീൻ ആക്കിയിട്ടില്ലെങ്കിൽ സമാധാനം ഉണ്ടാവില്ല. അപ്പൊ ദേ ഓരോന്നോരോന്ന് കഴുകി അടിയിലേക്ക് സ്ലാബുമേന്ന് മാറ്റി മാറ്റി വെക്കാട്ടോ. അപ്പൊ ദേ അച്ഛൻ വന്നു ആ നേരത്ത്. കാരണം എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ഇന്ന് എന്റെ അമ്മ വന്നിട്ടില്ല. അമ്മ കുഴൂര് പോയിക്കാണ് അമ്മയുടെ വീട്ടിലവിടെ നമ്മുടെ കുഴൂര് ഏകാദശി. അപ്പൊ ഭയങ്കര ആഘോഷവും കാര്യങ്ങളൊക്കെ. അപ്പൊ അമ്മ അങ്ങോട്ട് പോയേക്കാണ്. അപ്പൊ അത് തന്നെ ഇന്ന് രാവിലെ അമ്മ വന്നിട്ടില്ല. അപ്പൊ അച്ഛൻ വന്നപ്പോ തന്നെ കാലെങ്ങനെയുണ്ടെന്ന് വെച്ചിട്ടാ വന്നത്. കാരണം ഇന്നലെ നല്ല നീരുണ്ടായിരുന്നു കേട്ടോ. അപ്പൊ ഇന്നേക്ക് കുഴപ്പമില്ല. പിന്നെ ഇപ്പൊ ഞാൻ വേദനയൊന്നും അറിയില്ല. കാരണം ഇവര് സ്കൂളിൽ പോയതിന് ശേഷം മാത്രമേ എനിക്ക് സമയം കിട്ടുള്ളൂ അതിനെ കുറിച്ചൊന്ന് ശ്രദ്ധിക്കാനായിട്ട്. അപ്പൊ കണ്ണനാണെങ്കിൽ രാവിലെ ഓരോരോ കഥകളും പറഞ്ഞ് പിന്നാലെ നടക്കാട്ടോ. അവനവിടെ അടുത്ത് കിച്ചണിന്റെ ഡോറിന്റെ അവിടെ തന്നെ നിൽക്കുന്നുണ്ട്. അപ്പൊ അവന് ക്ലാസ് ഉള്ള ദിവസം ഈ നേരത്തൊക്കെ ഭയങ്കര കഥ പറയാനുണ്ട്. കാര്യം ഓരോരോ വിശേഷങ്ങൾ ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കും. അപ്പൊ ഞാൻ അവനെ വേഗം വണ്ടി പോയിരുന്നു പറഞ്ഞ് ധൃതിയിൽ വേഗം വിടാട്ടോ. അല്ലെങ്കിൽ പിന്നെ ഇങ്ങനെ നിന്ന് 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 സമയം പോവും, വണ്ടി വരുമ്പോ ഒന്നും റെഡി ആയിട്ടുണ്ടാവില്ല. അപ്പൊ എനിക്കാന്നുണ്ടെങ്കിൽ ഇവര് വണ്ടി വരണേന് സ്കൂളിലേക്ക് പോകാനൊരു പത്ത് മിനിറ്റെങ്കിലും എല്ലാം കഴിഞ്ഞൊന്ന് വെറുതെ ഫ്രീ ആയിട്ട് ഇരുന്നില്ല എന്നുണ്ടെങ്കിൽ ഇവര് ധൃതിയിൽ പോയി കഴിഞ്ഞാൽ ഭയങ്കര ടെൻഷനാ, എന്തെങ്കിലും മറന്നോ എടുത്തോ എന്നൊക്കെ ഭയങ്കര ടെൻഷനാട്ടോ. അപ്പൊ അതാണ് ഞാൻ വേഗം വേഗം ആവട്ടെ എന്നും പറഞ്ഞ് അവരെ ബ്രഷ് ചെയ്യാനും കുളിക്കാനൊക്കെ വിട്ടിട്ട് ദേ അവർക്കുള്ള വെള്ളവും ഇതൊക്കെ ആക്കാട്ടോ. അപ്പൊ അച്ഛനെ ഞാൻ തന്നെ കുളിപ്പിക്കണം, അച്ഛനോട് ബ്രഷ് ചെയ്യുന്നുണ്ട്. അപ്പൊ ദേ ഗൗരി ഇങ്ങനെ എന്റെ പിന്നാലെ ഇങ്ങനെ രണ്ടു മൂന്ന് പ്രാവശ്യം വന്നപ്പോ അച്ഛൻ പറഞ്ഞു ഞാൻ എന്നാ ഗൗരീനെ ഇത്തിരി നേരം കടയുടെ അവിടേക്ക് കൊണ്ടുപോയിട്ട് വരാന്നും പറഞ്ഞ അച്ഛൻ അച്ഛനും ഗൗരിയും പോയിട്ടോ. അപ്പൊ ഞാൻ വേഗം അവരെയൊക്കെ ഒന്ന് കുളിപ്പിച്ച് റെഡിയാക്കി ദേ അവർക്കുള്ള ചോറ് ആക്കാട്ടോ. അപ്പൊ റൈസ് കുക്കറിൽ ചോറ് നല്ലോണം വെന്തു. അപ്പൊ ഞാൻ ഫുള്ളായിട്ട് വാർക്കണില്ല, ഇവർക്കുള്ളത് മാത്രം ദേ കുറച്ചിങ്ങനെ അരിപ്പയിലെടുത്ത് ഇവർക്ക് മാത്രം ഇപ്പൊ വാർക്കണുള്ളൂ. നമുക്ക് ഒരു പത്ത് പതിനൊന്ന് മണിയൊക്കെ ആയിട്ട് എടുക്കാം. അപ്പൊ പിന്നെ ആ ചോറിന് ചൂടുണ്ടാവല്ലോ എന്നൊക്കെ വിചാരിച്ച് അങ്ങനെ വെച്ചേക്കാട്ടോ. അപ്പൊ കുറച്ച് ചോറ് മതി. അപ്പൊ ഇന്ന് ദേ കണ്ണൻ പറഞ്ഞു കണ്ണന് ഇതും പപ്പടവും വേണമെന്ന് പറഞ്ഞു. അപ്പൊ അവനിതേ പപ്പടവും കൂടെ കാച്ചി വെച്ചു. അച്ചുവിന് പിന്നെ എന്റെ ഇത് മാത്രം മതി, എച്ചി മാത്രം മതി എന്ന് പറഞ്ഞാൽ കൊണ്ട് അച്ചുവിന് ദേ ഇത് മാത്രം കറി വെച്ചു. അപ്പൊ ദേ ഇച്ചിരി ചോറ് വെക്കണുള്ളൂ ട്ടോ, ഇവരല്ലെങ്കിൽ കഴിക്കില്ല. അപ്പൊ ദേ അവർക്കുള്ള ചോറും കറിയും ആക്കാട്ടോ. അപ്പോ എന്താ പറയാ, എനിക്കെന്ന് വെച്ച് കഴിഞ്ഞാ കറി ഉണ്ടാക്കി കഴിഞ്ഞ് കഴിഞ്ഞാ ഞാനപ്പോ ഇന്ന് രാജേഷേട്ടനോട് അഭിപ്രായം ചോദിച്ചു, അച്ഛനോടും അഭിപ്രായം ചോദിച്ചു. കാരണം പിള്ളേർക്ക് സ്കൂളിൽ കൊണ്ടുപോയിട്ട് എങ്ങനെയാ വല്ല എരിവ് കൂടുതലുണ്ടാവും എന്നൊക്കെ ഒരു ടെൻഷൻ. അങ്ങനെ ദേ കറിയൊക്കെ ആക്കി ലഞ്ച് ബോക്സ് ഒക്കെ ആക്കി ദേ ഒക്കെ ഒന്ന് പൊതിഞ്ഞ് വേഗം വേഗം സെറ്റ് ആക്കാട്ടോ. അപ്പൊ അപ്പുറത്ത് പിള്ളേര് ഇഡ്ഡലിയും സാമ്പാറും കഴിക്കുന്നുണ്ട്. അപ്പൊ അച്ചുവിന് ഞാൻ കൊടുത്തു, കണ്ണൻ തന്നെ കഴിച്ചു. അപ്പൊ ദേ ഇതും കൂടെ ഒന്ന് സെറ്റാക്കി ബാഗിലേക്ക് വെച്ച് എനിക്ക് സമാധാനമായി. അങ്ങനെ ദേ ഇതൊന്ന് റെഡിയാക്കി വെച്ചു. അപ്പൊ ദേ അച്ചു എല്ലാം കഴിഞ്ഞ് കഴിഞ്ഞപ്പോ എന്റെ പിന്നാലെ ഇങ്ങനെ കൂടിയിട്ടുണ്ട് കേട്ടോ. അച്ചും കൂടിയിട്ടുണ്ട്, കണ്ണനും കൂടിയിട്ടുണ്ട്. അപ്പൊ കണ്ണൻ രാവിലെ തൊട്ട് എന്റെ പിന്നാലെ നടന്ന് പറയാണ്, ഞാൻ പടം വരച്ചിട്ടുണ്ട്, കാണിച്ചേട്ടെ കാണിച്ചേട്ടെ എന്ന് പറഞ്ഞു. അപ്പൊ ഞാൻ രാവിലെ എല്ലാം കഴിഞ്ഞിട്ട് റെഡി ആയിട്ട് കാണിച്ചു തന്നാൽ മതി, ഇപ്പൊ സമയമില്ല എന്നൊക്കെ പറഞ്ഞ് നിർത്തിയേക്കായിരുന്നു. അങ്ങനെ ദേ റെഡി ആയാലൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞപ്പോ അവൻ പിന്നെയും ഞാൻ വരച്ച പടം കാണിച്ചു തരട്ടെ എന്നും പറഞ്ഞ്. അപ്പൊ ഞാൻ പറഞ്ഞു, എന്നാ കാണിച്ചതാ നോക്കട്ടെ എന്നും പറഞ്ഞ് ദേ എടുക്കാണ് കേട്ടോ. അപ്പൊ ഞാൻ ചോദിച്ചു, ഈ പരീക്ഷയാണ് ഇപ്പോ ടേം എക്സാം നടക്കണേന്റെ ഇടയിൽ നിനക്ക് എവിടെ നിന്ന് ഇതിനൊക്കെ നേരം എന്ന് ചോദിച്ചപ്പോ പറഞ്ഞത് എനിക്ക് ഇപ്പോഴാണ് പടം വരയ്ക്കാനുള്ള ഇൻട്രസ്റ്റ് വന്നതെന്ന് പറഞ്ഞത്. അങ്ങനെ അവൻ അതൊക്കെ കാണിച്ചു തരും. പഠി പഠിക്കണേന്റെ ഇടയിൽ എന്തിനാ പടം വരച്ചതെന്നാ ചോദിച്ച് ഞാൻ ചീത്ത പറഞ്ഞു കേട്ടോ. അല്ലാണ്ട് വേറെ ഒന്നല്ല, ഇപ്പൊ എക്സാം ആയാർന്നോണ്ട് മാത്രം. അപ്പൊ വരച്ച പടം ഓരോന്നായിട്ട് എനിക്ക് കാണിച്ചു തരാം. അപ്പൊ ഇതൊന്നും കണ്ടപ്പോ എനിക്ക് യാതൊന്നും മനസ്സിലായിട്ടില്ല. ഇതിനൊക്കെ എന്തൊക്കെ അർത്ഥമൊക്കെ പറയണ്ടായി, എനിക്ക് മനസ്സിലായില്ല. എന്റെ ഉം എനിക്ക് ഇത് ഇഷ്ടായിട്ടോ. ഇത് കണ്ടപ്പോ എനിക്ക് വേഗം മനസ്സിലായി ഇവൻ വരച്ചത് എന്താ സംഭവം എന്ന്. പിന്നെ അതുപോലെ തന്നെ ദേ ഇതും ഇതിനും വലിയ അർത്ഥങ്ങളൊക്കെ പറഞ്ഞു തരണ്ടായി, എനിക്ക് മനസ്സിലായില്ല. ഇങ്ങനത്തെ പടങ്ങളുടെ അർത്ഥം കണ്ടുപിടിക്കാനുള്ള കഴിവൊന്നും എനിക്കില്ല. പിന്നെ ഇത് എനിക്ക് ഇഷ്ടായിട്ടോ. ഇതെന്തോ ഒരു കാർട്ടൂൺ ക്യാരക്ടറാണ്. അപ്പൊ പിന്നെ ഇതും ഇതിനും എന്തോ ഒരു അർത്ഥവും പറഞ്ഞു തന്നു, പക്ഷെ അതും എനിക്ക് മനസ്സിലായില്ല. സമയം ഉണ്ടായിരുന്നില്ല ശരിക്കും ഇതിന്റെ അർത്ഥമൊക്കെ മനസ്സിലാക്കാനായിട്ട്. അപ്പൊ ഈ കാണിച്ചു തന്നതിൽ എനിക്ക് ആകെ രണ്ടെണ്ണം നല്ല ഇഷ്ടമായി. ഇത് നന്നായിട്ടുണ്ടെന്ന് ഞാൻ പറഞ്ഞു, മറ്റേതും അതെ. പിന്നെ നമ്മൾ കുട്ടികളുടെ കഴിവുകളൊന്നും എന്താ പറയാ പ്രോത്സാഹിപ്പിക്കാതിരിക്കരുതല്ലോ. അപ്പൊ അത് കാരണം നന്നായിട്ടുണ്ട്, അടിപൊളിയായിട്ട്. ക്ലാസ് പരീക്ഷ കഴിഞ്ഞ് വന്നിട്ട് ഇതിന്റെയൊക്കെ എക്സ്പ്ലെയിൻ ചെയ്ത് തരണം എന്നൊക്കെ പറഞ്ഞ് അവനെ വിടാട്ടോ. അപ്പൊ എന്നോട് പറഞ്ഞു ഒരെണ്ണം കൂടെ വരച്ചിട്ടുണ്ട്, അതുകൂടെ കാണിച്ചു തരാന്ന് പറഞ്ഞു. അപ്പൊ എന്റെ അച്ചൂട്ടനാണെങ്കിൽ ഈ വക ചിന്തയും കാര്യങ്ങളൊന്നുമില്ല, പുള്ളിക്ക് ഇതൊന്നും വലിയ താല്പര്യമില്ലാത്ത കാര്യങ്ങളാണ്. അപ്പൊ എന്നാലും നോക്കിയോണ്ടൊക്കെ നിക്കണ്ട് കേട്ടോ ചേട്ടൻ ഇങ്ങനെ കാണിച്ചു തരുമ്പോ. അപ്പൊ ദേ ഈ ലാസ്റ്റ് ഈ ഒരു ഫോട്ടോയും കൂടെ ഞാൻ വരച്ചതാന്നും പറഞ്ഞതേ കാണിച്ചു തന്നു കേട്ടോ. അപ്പൊ ഇത് റഫിന്റെ ഉള്ളില് ഇതാ സൂപ്പർ ആയിട്ടുണ്ട് ഗണപതിനെ വരച്ചേക്കുന്നത്. ഇതെനിക്ക് ഭയങ്കര ഇഷ്ടമായിട്ടോ. അവൻ ഈ കാണിച്ചതിൽ എനിക്ക് ഏറ്റവും ഇഷ്ടമായത് ഇതാണ്. അപ്പൊ ഞാൻ ദേ അവനെ നല്ലോണം ഒന്ന് പ്രോത്സാഹിപ്പിക്കുകയൊക്കെ ചെയ്തു, കാരണം കൊച്ചുങ്ങളുടെ എന്താ പറയാ ഉള്ളിലുള്ള കഴിവുകളല്ലേ. അപ്പൊ ദേ ആ അവൻ ആ പ്രോത്സാഹനമൊക്കെ കഴിഞ്ഞതേ വേഗം റെഡിയാക്കി ഇറക്കാട്ടോ, കാരണം വണ്ടി വരാറായി. അപ്പൊ ദേ അച്ഛനെ ഷൂസും കൂടെ ഒന്ന് ഇടിയിക്കുക. അപ്പൊ നമ്മുടെ ഇവിടെയെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ പാടവും അങ്ങനെയായ കാരണോണ്ട് എന്നും രാവിലെ ഷൂസ് ഇങ്ങനെ നോക്കി കൊടുത്തില്ലെങ്കിൽ എനിക്ക് ഭയങ്കര ടെൻഷനാ. ആ അപ്പൊ ദേ അച്ചുവിനെ അതെ കണ്ണിനെ അതെ. അപ്പൊ അങ്ങനെ അച്ചുവിനെ ഷൂസൊക്കെ ഇടിയിച്ച് അങ്ങനെ എല്ലാം കഴിഞ്ഞ് സെറ്റായി ഇരുന്നപ്പോഴാണ് ദേ നമ്മുടെ ഗൗരി വന്നത്. അത് കാരണോണ്ട് അവളെ അച്ഛൻ കൊണ്ടുപോയ കാരണോണ്ട് വേഗം വേഗം രാവിലത്തെ കാര്യങ്ങളൊക്കെ കഴിഞ്ഞു കേട്ടോ. രാവിലത്തെ പണികളൊക്കെ വേഗം കഴിഞ്ഞപ്പോ ഗൗരി ആണെങ്കിൽ അച്ചുവിന്റെ ചെരുപ്പ് ഇട്ടോണ്ട് പോയിരുന്നു. അപ്പൊ അതൊക്കെ പറഞ്ഞ് ഞങ്ങൾ ദേ ചിരിച്ച് അങ്ങനെ ദേ ഇന്നത്തെ രാവിലത്തെ കുറച്ച് വിശേഷങ്ങൾ ദേ ഇവിടെ വെച്ച് തീർക്കാണ്. പിന്നെ ഒരുപാട് സന്തോഷം പറയട്ടെ, കാരണം എന്താന്ന് വെച്ചാൽ ഇന്നലെ എൻ്റെ ആ വീഡിയോ കണ്ടിട്ട് കുറെ ആൾക്കാർ മെസ്സേജ് അയച്ചു, കാലെങ്ങനെയുണ്ട്, വേദനയുണ്ടോ, നീരുണ്ടോ, റെസ്റ്റ് എടുക്കുക എന്നൊക്കെ പറഞ്ഞ് ഒരുപാട് മെസ്സേജ് വന്നപ്പോ ഒരുപാട് സന്തോഷം. നിങ്ങളുടെ സപ്പോർട്ടിനൊക്കെ ഒരുപാട് നന്ദി. പിന്നെന്താ പറയാ, ഒരുപാട് നന്ദി, പറയാൻ വാക്കുകളില്ല.
അങ്ങനെ ദാ ഇന്നത്തെ ദേ ഒരു കുഞ്ഞു കുഞ്ഞു കുഞ്ഞൊരു വ്ളോഗ് ദേ ഇവിടെ വെച്ച് നിർത്താട്ടോ. ഉം അപ്പൊ ദേ കണ്ണനും അച്ചുവും അപ്പൊ ഇവര് റെഡി ആയി കഴിഞ്ഞ് കഴിഞ്ഞപ്പോ ദേ അച്ചുവിനെ കണ്ണൻ കളിയാക്കിയതാട്ടോ. എന്ത് പറഞ്ഞ. അപ്പൊ ഞാൻ അച്ചു കണ്ണന്റെ കുഞ്ഞിലത്തെ കഥകളൊക്കെ പറഞ്ഞ് അച്ചുവിന്റെ അടുത്തൊന്ന് സോപ്പിട്ട് അവരൊന്ന് തമാശക്ക് പറയണതാട്ടോ. അപ്പൊ ദേ ഇന്നത്തെ വീഡിയോസ് വീഡിയോ ഇത്രയൊക്കെയുള്ളൂ, ഇവിടെ വെച്ച് നിർത്താണ്. അപ്പൊ നിങ്ങളുടെ സപ്പോർട്ടിനൊക്കെ ഒരുപാട് നന്ദി. തുടർന്ന് അങ്ങോട്ട് വീഡിയോസിലൊക്കെ കാണാം. Okay, bye, see you.